നമസ്കാരം, Viradam Ruchikkalathileku സ്വാഗതം. നവരാത്രി സമയത്ത് വീട്ടിൽ ഞങ്ങളുടെ അമ്മയൊക്കെ ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്ന ഒരു വിഭവമാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. കേരളത്തിൻ്റെ മലയാളികളുടെ സ്വന്തം സ്വീറ്റായിട്ടുള്ള Aval വിളയിച്ചത്.
വിളയിച്ചത്.
അപ്പം പങ്കാളി, നമ്മൾ നേരെ തുടങ്ങുമല്ലേ?
അതെ, 1 കപ്പ് അവലിനുള്ള അവൽ വിളയിക്കാനുള്ള സാധനങ്ങളാണ് എടുത്തു വെച്ചിരിക്കുന്നത്.
അവൽ വിളയിക്കാൻ സാധനങ്ങൾ
ആദ്യം നമുക്ക് ഈ അവലൊന്നെടുത്ത് നനച്ചു വയ്ക്കാം.
ചെറുതായിട്ടല്ലേ?
അതെ, 1 കപ്പ് അവലാണ് ഇത്. ഈ ചുമന്ന അരിയുടെ അവലാ കേട്ടോ. ഇത് പതുക്കെ ഒരു പ്ലേറ്റിലൊക്കെ എടുത്ത് ഞാനിപ്പോൾ ഒരു 3 ടീസ്പൂൺ തിളപ്പിച്ചാറിയ വെള്ളം എടുത്തിട്ടുണ്ട്.
വെള്ളമാണല്ലേ?
പതുക്കെ ഒന്ന് തളിച്ചു കൊടുക്കാം. ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോയാലും കൊള്ളൂല. പതുക്കെ എന്നിട്ട്
ട്രഡീഷണൽ രീതിയാണ്, പണ്ട് വീട്ടിലെ അമ്മയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഈ രീതിയിൽ.
അമ്മയൊക്കെ ചെയ്ത് കണ്ടിട്ടുള്ള ഇങ്ങനെയാണ്. ഒത്തിരി വെള്ളം വന്നാലും അത് നന്നാവില്ല. അപ്പം ഞാനിപ്പോൾ ഒരു 3 ടീസ്പൂൺ വെള്ളം അതിനകത്ത് എടുത്തേക്കുന്നേ. ഇത് കൃത്യ അളവ് പറയാൻ പറ്റില്ല, കാരണം ഇത് നൈസായിട്ടുള്ള അവലുണ്ട്, അതിന് ഇത്രയും വേണ്ട. ഇപ്പം സോഫ്റ്റ് ആയിട്ടുണ്ട്, ഒട്ടുന്നൊന്നുമില്ല. ഇനി നമുക്കൊരു 5 മിനിറ്റ് അത് അവിടെ അടച്ചു വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ തേങ്ങാക്കൊത്ത്, ഇത് 2 ടേബിൾ സ്പൂണാണേ. അതുപോലെ നവരാത്രിക്കൊക്കെ അല്ലേ കാഷ്യൂ ഒരു 10 കാഷ്യൂ ഉണ്ട്.
കാഷ്യൂ കൂടെ
അത് നമുക്ക് ഈ നെയ്യിൽ വറുത്തൊന്ന് മാറ്റി വയ്ക്കാം. ഇത് 2 ടീസ്പൂൺ നെയ്യിൽ നമുക്കിതൊക്കെ വറുത്ത് വരാം കേട്ടോ. അതിന് നമുക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് അതൊന്ന് വറുത്തെടുക്കാം.
തേങ്ങാക്കൊത്ത് നല്ല ബ്രൗൺ ആവണം അല്ലേ?
ഗോൾഡൻ കളറിൽ വറുത്തെടുക്കാം. ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ വരെ ഒന്ന് വറുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ കാഷ്യൂ കൂടെ അങ്ങ് വറുത്ത് പോരാ. അങ്ങനെ കശുവണ്ടി നമ്മൾ വറുത്ത് കഴിഞ്ഞ് അത് മാറ്റി വയ്ക്കാം.
ഓക്കേ,
ഇനി അടുത്തത് ശർക്കരപ്പാനി ഉണ്ടാക്കാം. അപ്പോൾ അതിന് 3/4 കപ്പ്,
ചെറുകിയ ശർക്കര,
അത് തന്നെ 3/4 കപ്പ് ചെറിയ ശർക്കര,
അര കപ്പ് വെള്ളവും.
1/2 കപ്പ് വെള്ളവും കൂടെ നമ്മൾ ഒഴിച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ.
നന്നായിട്ട് അരിപ്പിച്ചെടുക്കുന്നല്ലേ ഉള്ളൂ.
അലിപ്പിച്ചെടുത്ത് നമ്മളിതിൻ്റെ അരിച്ചെടുക്കണമെന്ന് കരടൊക്കെ കളഞ്ഞ്.
കരടൊക്കെ വേണം
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ സിറപ്പുണ്ടാക്കുന്നത്. ഇത് അലുത്തിട്ടുണ്ട്.
ആയിട്ടുണ്ടല്ലേ?
ഇനി നമുക്കിതൊന്ന് ഇതിനവിടെ ചെറിയ ചെളിയൊക്കെ ഉണ്ട്, അതൊന്ന് ഊറ്റിയെടുക്കാം. പാനി ആയിട്ടില്ല കേട്ടോ, നമ്മളിപ്പോൾ ചെളി കളയുന്നേ ഉള്ളൂ. ഉണ്ടോ? അപ്പോൾ ഈ വെള്ളം ഒന്ന് ശർക്കര പാനി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ദേ ചിരകി വെച്ചിരിക്കുന്ന 1 കപ്പ് ഫ്രഷ് തേങ്ങ അതിട്ട് കൊടുക്കാം.
പാനി. ആ ആ ആ ആ തിളച്ചൽ തിളച്ചൽ തിളച്ചൽ.
ഒന്ന് തിളച്ച് വരട്ടെ. നൂൽപ്പരുവല്ല, തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മൾ 1 കപ്പ് ചിരകിയ തേങ്ങയാണേ.
മീഡിയം ഫ്ലെയിം മതി കേട്ടോ നമുക്ക്. അതുപോലെ ഇത് നൂൽപ്പരുവം ആവേണ്ട കാര്യമില്ല, ഒന്നിങ്ങനെ
ഒത്തിരി ഒത്തിരി സ്റ്റിക്കി ആകണ്ടെന്ന് ചുരുക്കം അല്ലേ? ചെറുത് ചെറുത് ആ പരുവത്തിലായാൽ മതി.
നൂൽപ്പരുവം ആവണ്ട, ഇങ്ങനെ പിടിക്കുമ്പോൾ ഒന്ന് ഒട്ടണം, ആ പരുവത്തിയായാൽ മതി. അത് മതി.
അത്രയും വെള്ളം പറ്റിയാൽ മതി.
നമ്മുടെ ശർക്കര
പാനി.
നമ്മൾ വിളയിക്കാൻ പോവല്ലേ അവല്, അത് എടുത്ത് നോക്കുമ്പോൾ ഒട്ടലുണ്ട്,
ആ ആ ആ ആ ഓക്കെ.
ഒട്ടുന്നുണ്ട്. പക്ഷെ നമുക്ക് നൂൽപ്പരുവൊന്നും വേണ്ട.
ആ, ഇവിടെ നിർത്താം അല്ലേ?
ഇനി ഇതിലേക്ക് നമ്മൾ
നമ്മുടെ ടേസ്റ്റ് മേക്കർ.
അത് തന്നെ ഏലക്കാപ്പൊടി 1/4 ടീസ്പൂൺ, അതായത് 4 ഏലക്ക പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്.
കാൽ ടീസ്പൂൺ ഏലക്ക.
പിന്നെ ചുക്ക്, ഒരു നുള്ളു ചുക്ക് കേട്ടോ, ഇതൊരു പ്രത്യേക മണം തരും ഇതിനെ, ചുക്ക് പൊടിച്ചത്.
ആ, ചുക്ക് പൊടിച്ചത്.
അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്യുക.
ഇനി നമ്മൾ ഫ്ലെയിം ഉണ്ടല്ലോ ഏറ്റവും ലോയിലേക്ക് വെച്ചിട്ട് ഈ അവല് ഒറ്റ അടിക്കാൻ കിട്ടണ്ട, കുറച്ച് കുറച്ചായിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ആ, കുറേശ്ശെ
ഇത് നമ്മളിപ്പോൾ ഒരു 7 മിനിറ്റോളം ആയാലേ അത് അടച്ചു വെച്ചിരിക്കാൻ തുടങ്ങിയിട്ട്
ഇത് സോഫ്റ്റ് ആയിട്ടുണ്ട്.
സോഫ്റ്റ് ആയിട്ടുണ്ട് കണ്ടോ. എന്നാൽ കുഴഞ്ഞു പോയിട്ടുമില്ല, നല്ല കൊള്ളാം കേട്ടോ ചാ. നമ്മുടെ Aval vilayichathu റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
റെഡി ആയിക്കൊണ്ടിരിക്കുക. ഇത് ഇത്തിരി കൂടെ വിളയണമെന്ന് തോന്നുന്നു.
ഇതെല്ലാം നന്നായിട്ടൊന്ന് പിടിക്കണം ഈ ശർക്കരയിൽ ഈ അവല്.
ആ ആ, അപ്പോൾ ഒരു കുറച്ച് നേരം കൂടി ഇരിക്കണം അല്ലേ?
ദേ നമ്മുടെ ശർക്കര എല്ലാം പിടിച്ചിട്ടുണ്ട്.
പിടിച്ചിട്ടുണ്ട്. ഇനി
നമ്മുടെ Aval vilayichathu കാഷ്യൂ
നമ്മുടെ കാഷ്യൂ ഇടണ്ടേ? കാഷ്യൂ ഇടണ്ടേ? തേങ്ങ കൊത്തും അല്ലേ?
കൊത്തു എടുത്ത് വറുത്ത് വെച്ചിരിക്കുന്ന ആ നെയ്യോടുകൂടി അങ്ങ് ഇടുക.
വറുത്തത് അതും കൂടി ഇടുവാണേ.
വറുത്ത് വെച്ചിരിക്കുന്ന ഇതെല്ലാം ആഡ് ചെയ്ത് നവരാത്രിക്ക് സ്പെഷ്യലായിട്ടുള്ള
അതെ, ട്രഡീഷണൽ അല്ലേ?
ട്രഡീഷൻ.
നവരാത്രിക്ക് സ്ഥിരം നമ്മൾ ഉണ്ടാക്കുന്നതായിരുന്നു, അമ്മയൊക്കെ സ്ഥിരം ഉണ്ടാക്കുന്നതാണ് ഈ സമയം അവർ വിളയിച്ചത്. അങ്ങനെ നമ്മുടെ നവരാത്രി വിഭവങ്ങളിലെ നവരാത്രി സീരീസിലെ അവസാന വിഭവമായിട്ടുള്ള Aval vilayichathu കൊണ്ട് നമ്മൾ ഈ സീരീസ് ഇവിടെ നിർത്തുകയാണേ. പുതിയ പുതിയ വിഭവങ്ങളുമായിട്ട് പങ്കാളിയും ഞാനും ഈ ചാനലിൽ തന്നെ വരുന്നതാണ്. എല്ലാവർക്കും നവരാത്രി ആശംസകൾ.
നവരാത്രി ആശംസകൾ.